ആരും ചോദ്യം ചെയ്തുകൂടാ എന്ന അപ്രമാദിത്വമൊന്നും ഈ ഉമ്മത്തിൽ ആർക്കുമില്ല. സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദ്യം ചെയ്യപ്പെടാതെ മുസ്ലിങ്ങൾ അനുസരിക്കേണ്ട നേതാവാണ്. ബാക്കി ഏത് നേതാവിനെയും ഏത് സയ്യിദിനെയും ഏത് ആലിമിനെയും ഏത് ഖാദിയെയും ഈ ഉമ്മത്ത് അനുസരിക്കുന്നത് അള്ളാഹുവിനോടുള്ള നിയമത്തിന്റെ വിധേയത്വത്തിന്റെ പേരിൽ മാത്രമാണ്. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ദീനിനനുസൃതമായി പ്രവർത്തിക്കുമ്പോൾ ഖാദിമാരെ നമ്മൾ ആദരിക്കും, ഖാദിമാരുടെ തീരുമാനങ്ങൾ അനുസരിക്കും, പണ്ഡിതന്മാരനുസരിക്കും, അതിൽ വിമർശിക്കൂല. അതേ സമയം മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ആദരണീയരായ അയിമ്മത്തുകൾ കൃത്യമായി പഠിപ്പിച്ചിട്ടുള്ള മതനിയമങ്ങൾക്ക് വിരുദ്ധമായി പറയുമ്പോൾ അതനുസരിക്കേണ്ട ബാധ്യത ആരോടും ഈ ഉമ്മത്തിനില്ല എന്ന് സാന്ദർഭികമായി ഞാൻ ബോധപൂർവം തന്നെ പറയുകയാണ്. ഇവിടെ ഇപ്പോ ഈമാനും കുഫറും എല്ലാം കൂടി കൂട്ടിക്കലർത്തുന്ന ഒരു സംവിധാനത്തിലേക്ക് ആരുടെയോ ഒളി അജണ്ടകളിൽ മറ്റുള്ളവർ വഞ്ചിക്കപ്പെടുന്ന ഒരു സാഹചര്യം ആദരണീയരായ ഖാദിമാർ തിരിച്ചറിയേണ്ടതുണ്ട്. തആവനു അലൽ ബിർരി വത്തഖ്വ വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ. നന്മകളിൽ പരസ്പരം സഹകരിക്കുക, തിന്മകളിൽ നിസ്സഹകരിക്കുക എന്നത് തന്നെയാണ് ഇസ്ലാം.